ഉണ്ടാ ഒരു
അടി.
ചേച്ചി പറഞ്ഞു. ഏ
വടയേശിനെ വിളിക്കണ കുന്നിന്റെ മോളിന്ന്.
വേണ്ട.
ആ ആക്കുമണി പറഞ്ഞേക്കാത്ത കാരണം മോളിന്ന് വടയേശിനെ വിളിക്കാം.
ദേ, ഞാൻ അങ്ങനെ ഇട്ട് കളിക്കും.
അക്കുവേ.
ആ ഉം, കിട്ടിയിട്ടില്ല. ആ, ഒരു കല്ലുണ്ട്.
ആ
ഒരു കല്ലുണ്ടല്ലോ അല്ലല്ലോ. ഒരു കല്ലല്ലോ, പിന്നെ കുറെ കല്ലൊക്കെ.
ഡ്രസ്സ് നോക്കി. ആ പുതിയ പേനയുടെ മഷിയാണോ ഫുള്ളും കളഞ്ഞേക്കണേ? അമ്പട വീരാ.
അമ്മ, ഒരു കല്ലല്ലോ, പിന്നെ കുറെ കല്ലൊക്കെ.
ആ നിന്റെ കയ്യിൽ നിന്ന് പറക്കിയെടുത്തെറിയണതല്ലേ? ഇതെന്നാ മാജിക് അത്?
മതിക്കാ മതിക്കാ. ഉണ്ടാ? ഓ, രണ്ടെണ്ണം.
നല്ല മാജിക്, നല്ല മാജിക്.
ഒരല്ലല്ലോ, ഒരല്ലല്ലോ. ഉണ്ടോ? ആ.
എടാ അത് നിന്റെ കൈ കൊണ്ട് തന്നെയല്ലേ എടുത്തെറിയണ നീ.
നിന്റെ ദാ, ഒരെണ്ണല്ലോ.
അപ്പുറത്തെ കയ്യിൽ കുറയുണ്ടല്ലോ. അതെങ്ങനെ? അത് അവന്റെ മണ്ടമ്മ കൊള്ളും, അത് അവന്റെ മണ്ടമ്മ കൊള്ളും. നാട്ടുകാരുടെ അടി വാങ്ങിച്ച് തരരുതിട്ടാ. ആ K S R T C bus. മണ്ണ് വാരി അക്കുമ്മടെ അടി, അക്കുമ്മയ്ക്ക് അടിയാ.
ഒരല്ലല്ലോ.
ആ ചൂരിലെവിടെയാ മോ?
ഒരാ
അല്ല, അതെന്താ മോനെ നിന്റെ കാര്യം ഇങ്ങനെ ചെരുപ്പ് ഫാഷനാ? ഞാ
ഒരാളുണ്ട്.
ഇനി കല്ല് പറക്കരുത്.
ഒരാളുണ്ട്.
ആ നിന്റെ അപ്പുറത്തെ കയ്യിലുണ്ടല്ലോ. അത് അവതാ ഏത് വകയിലാണ് അത് മാജിക് ആവണേ? കേറി വാ ചേച്ചി, പെണ്ണ് കേറി വാ, കേറാതിക്കേ.
ഇല്ല.
ആ ഞാൻ മോളിന്ന് വടയേശിനെ വിളിച്ചാളാം. അക്കുമ്മൻ എന്തായാലും വടയേശി പിടിക്കും.
ഞാനൊക്കെ കെണില്ല. അയ്യാണ്.
ആ അവന് വയ്യാണ്ടായി, എന്നാ നീ കേറിക്കോ.
ആണല്ലോ. ആ, രണ്ടെണ്ണ.
Where is your specs?
I don't know.
You don't know why? Go.
No, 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 no. One, two, two, three.